തിര ആതിര ആതിരപ്പള്ളി. ഓ ഓ കോഫിയോ എവിടെയോ കോഫി ഹൗസ് അല്ലെങ്കിൽ മനസ്സിലാവും പെട്ടെന്ന്. അടുത്തത് നോക്കാം. പശുപ്പുഴയോ? പെരിയാർ.
ആൻസർ ആൻസർ നോക്കട്ടെ
പെരിയെന്ന് പറയാൻ പറ്റില്ലല്ലോ. നോക്കാം.
ഗായ്സ്. ആലപ്പുഴ ഗായ്സ്.
നാല് നാല്. Okay okay. So hello guys, welcome back. So guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗസ് the place. Okay, ഒരു ചലഞ്ചാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. സോ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് എന്താണ് വരാൻ പോകുന്ന പേര്, ഫസ്റ്റത്തെ പേര് നോക്കാം ഗൈസ്. കോഴിക്കേ ഓട്. ആ സ്ഥലത്തിന്റെ പേരായതുകൊണ്ട് പറഞ്ഞു, എന്തായിരിക്കും?
എന്ത് ഈ കോയിന്റെ ഇത് വെച്ചിട്ടുള്ള പറയാനാ?
അതെ
സ്ഥലത്തിന്റെ പേര് പറയാനാ?
അതെ,
ഉം, കോഴിക്കോട്.
ആ ഒരു പോയിന്റ് ആയിട്ടുണ്ട്.
എന്ത്
ഓക്കെ, ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം ഗൈസ്. കോഴിക്കോട് അല്ലെങ്കിൽ മനസ്സിലാവും പെട്ടെന്ന്. അടുത്തത് നോക്കാം. അടുത്ത പേര് വരുന്നത് കമോൺ.
അടുത്ത നീയാണേ.
അതെ അതെ, കമോൺ ഗൈസ്. ആ ഓക്കെ, അത് കോഴിക്കോടാണ്. രണ്ടാമത്തത് ഓക്കെ,
സൗണ്ട് ഉണ്ടോ?
രണ്ടാമത്തത് ഒരു കൊച്ചു മനുഷ്യൻ പ്ലസ് ഇ എന്തുമായിരിക്കും? ടൈമർ ഓടി തുടങ്ങിയിരിക്കുകയാണ്. കുട്ടിയ കോട്ടയം.
കോട്ടയം. എനിക്കറിയാം എനിക്കറിയാം.
ആ കോട്ടയം ആണെന്ന് തോന്നുന്നു.
അപ്പം
നമുക്ക് ഉത്തരം നോക്കി നോക്കാം ഗൈസ്. ഉത്തരം എന്തായിരിക്കും?
കോട്ടയം ആവാൻ ചാൻസ് ഇല്ല. കുട്ടിയിലെ ഫസ്റ്റ് വരണത്.
ആ
അപ്പൊ എങ്ങനെ കോട്ടയം ആവും? കുട്ടി പ്ലസ് ഈ കോട്ടയം ആയിരിക്കും.
കൊച്ചി.
കൊച്ചി തെറ്റിപ്പോയി ഗായ്സ്, തെറ്റിപ്പോയി.
കൊച്ചി ശേ, അങ്ങനെയായിരുന്നല്ലേ. ഓക്കെ ഓക്കെ, അടുത്ത നോക്കാം. Minus one.
അടുത്തത് അടുത്തത്
അടുത്ത മൂന്നാമത്തത്. ഓക്കെ,
എല്ലാ സ്ഥലത്തിന്റെ പേര് തന്നെ.
ആറ് പ്ലസ് ആറ് പ്ലസ് ആറ്.
എല്ലാ സ്ഥലത്തിന്റെ പേര് തന്നെ.
ആ അതെ, സ്ഥലത്തിന്റെ പേര്
ഉം. ആറ് പ്ലസ് വയനാട്, ഉം, കാസർഗോഡ് തന്നെ.
കണ്ണൂറാ കാസർഗോഡോ?
കാസർഗോഡ്, ഞാൻ കാസർഗോഡ്.
ആറ് ആറ് ആറ്.
ഇല്ല അല്ല, കണ്ണൂർ. ആറ് ആറ് കണ്ണ
ആറാട്ടുകാർ. ആറാട്ട് ആറാട്ട് ആറാട്ട്.
മൂന്നാർ. മൂന്നാർ ഗായ്സ്, തെറ്റി തെറ്റി.
മൂന്നാർ. ഓ ആറ് ആറ് ആറ്.
മൂന്നാർ ആറ് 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 മൂന്നാർ. ഏ
ഓക്കെ, ടഫ് ക്വസ്റ്റ്യൻസ് ആണ് ഗൈസ്.
എനിക്കറിയില്ല ഉത്തരം.
ഇടുക്കി.
എനിക്ക് എനിക്ക് കിട്ടി എനിക്ക് എനിക്ക് കിട്ടി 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 കിട്ടി.
അത് പിന്നെ ഭയങ്കര എളുപ്പമായിരുന്നു.
അല്ലെ, ഒരു കാര്യം പറയട്ടെ, ഫസ്റ്റില് ഞാൻ പറയാ അല്ലേ, നീ പറയാ.
ആ ആ okay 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 ശരിയാണ്.
okay okay, ഇത് നിന്റെ ഓക്കെ, നിനക്ക് ഒരു വൺ വൺ പോയിന്റ് ആയി നിനക്ക്.
ആ ഓക്കെ ഓക്കെ.
ഈക്വൽ ഈക്വൽ ആയി. ഓക്കെ, നെക്സ്റ്റ് ഞാൻ കണ്ണൂര്.
അടുത്ത അഞ്ച്. എല്ലാം സിമ്പിൾ ആയിപ്പോയി,
ഇല്ല, അത് കണ്ണ് plus you are Kannur. Kannur zero.
simple ആയിപ്പോയി, Simple ആയിപ്പോയി.
Okay, ഇപ്പം എനിക്ക് രണ്ട് സ്കോറായി.
ഓക്കെ, മല പ്ലസ് പൂ പ്ലസ് വെള്ളം. മലപ്പുറം തന്നെ.
മലപ്പുറം തന്നെ ആയിരിക്കും, മലപ്പുറം തന്നെ.
ആ റം, മല പൂവ് റം, മലപ്പുറം.
റമ്മായിരിക്കും അത് ലാസ്റ്റ് ഉള്ളത്.
രണ്ട് രണ്ട് രണ്ട്. Okay, right answer.
ഈക്വലായി.
അടുത്തത് നമുക്ക് എന്താണെന്ന് നോക്കി നോക്കാം.
അടുത്തത്
പറഞ്ഞോ പറഞ്ഞോ, അടുത്തത് പറഞ്ഞോ,
അടുത്തത്
നിന്റെ ചാൻസ് ആണ്. പക്ഷേ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ, അത് ഇതായി
ട്രീ വാൻ ഡി റം, ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം, തിരുവനന്തപുരം.
പക്ഷെ അത് ഫെയിലായി പോയി.
അത് സോറി, അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
ഫിലിപ്പിന്റെ പറി.
എട്ടാമത്തത്. Okay, stop.
ഞാൻ തന്നെ
ആ അതെ, എനിക്കറിയാം ഗെയ്സ്, എനിക്കറിയാം എനിക്കറിയാം.
നിനക്കറിയാം. ഓക്കെ, ഒന്ന് നോക്കട്ടെ.
നോക്ക് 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 പെട്ടെന്ന്.
വയനാട്, വയനാട്
വൈൻ പ്ലസ് ആട്, വയനാട്.
അതന്നെ ഞാനത് ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓർത്ത് എനിക്ക് മനസ്സിലായി വയനാടാണെന്ന്. ഓക്കെ, ത്രീ. എനിക്ക് ത്രീ അല്ലേ?
ഉം രണ്ട് മൂന്ന്.
ഉം
അടുത്ത ക്വസ്റ്റ്യൻ ഒൻപതാമത്തത്. ഓക്കെ, എ പ്ലസ് വീട്.
ഉം അറിയോ? ഇപ്പം കൗണ്ട് ചെയ്യും. ഉം എന്നാലും
ആ വീട്
ഡേ, സ്ഥലത്തിന്റെ പേരാണ് പറയാൻ പറഞ്ഞത്.
അവിടെ. ആ
എങ്ങനെയാണ് അവിടെയാ?
എ ഡോർ, അടൂർ.
ഏ ഡാർ അഡോർ
ശരിയാണോ?
ആയിരിക്കും, നോക്കുക.
ഉത്തരം പറയൂ.
കറക്റ്റ് ഈക്വലായി.
നിനക്ക് അറിഞ്ഞൂടായിരുന്നു.
ഇല്ല, നീ ഏ ഡോർ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി അടൂറാണ്. നിന്റെ നോക്കും നെക്സ്റ്റ്.
ഓക്കെ ഗൈസ്, അടുത്ത പത്താമത്തത് നോക്കൂ നോക്കൂ നോക്കൂ.
അയ്യോ,
ഈക്കലാണ്, മൂന്നേ മൂന്നാണ്. നോക്കൂ നോക്കൂ,
നോക്കിക്കൊണ്ടേ ഇരിക്കണം. നോക്കട്ടെ, നിർത്ത്. ടഫായിരുന്നു എനിക്ക് കിട്ടിയത്. ടഫ് എനിക്ക് മനസ്സിലാവണ പോയില്ല.
എന്തായിരിക്കും?
रोम रोम भाइयों।
ഇടുക്കി.
എനിക്കറിയാം.
നിനക്ക് തന്നെ
കൗണ്ട് ചെയ്യണോ?
ഇല്ല, വെയിറ്റ് വെയിറ്റ്, കൗണ്ടൊക്കെ വരട്ടെ. ആ ആല
ഇത് മെയിനായിട്ടുള്ളൊരു സ്ഥലമല്ല, ഒരു സബാണ്. എറണാകുളത്താണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. കേട്ടിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, ഞാൻ ഇല്ല,
നീ കേട്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ഞാൻ പറയാം, വൈപ്പിൻ. വൈപ്പിൻ റോഡ് എന്തോ
അതായിരിക്കും കിട്ടി. എനിക്കറിയില്ല എനിക്കറിയില്ല. അതായിരിക്കും ഞാനിങ്ങനെ നോക്കി.
അതാണെന്ന് തോന്നുന്നു. വൈ പ്ലസ് പിൻ, വൈപ്പിനായിരിക്കും. ആൻസർ നോക്കാം.
അതായിരിക്കും ചാൻസ് ആയിരിക്കും. പിന്നെ എന്താ പറയാനാണ്.
ആ, വൈപ്പിൻ ഞാൻ കേട്ടിട്ടുണ്ട്.
എനിക്ക് എത്ര ഇപ്പൊ നാലോ?
മൂന്ന്, എനിക്ക് നാല്. അത് പതിനൊന്നാമത്തതാണ്. ഓക്കെ,
ഓക്കെ, എനിക്കാണ് നെക്സ്റ്റ്. ഞാനല്ലേ ഇപ്പൊ പറഞ്ഞു.
അല്ല, അടുത്ത ഞാൻ നിന്റെ ചാൻസ് ആണ് ഞാൻ പറഞ്ഞത്. ഇത് കുട്ടി പ്ലസ് ശരി, കുട്ടിശ്ശേരി, കുട്ടിശ്ശേരി അല്ലേ?
എനിക്കറിയില്ല നിന്റെ അല്ലേ?
നിനക്കറിയോ?
എനിക്കറിയാം, അറിയത്തറിയാം.
കുട്ടി പ്ലസ് ശരി, കുട്ടിശ്ശേരിയാ. ഞാൻ കുട്ടിശ്ശേരി എന്ന് പറയുന്നു. നിനക്കെന്താണ്?
കോട്ടയം തന്നെ.
ആ, നമുക്ക് നോക്കാം.
എനിക്കറിയില്ല ഗൈസ്, ഞാൻ കോട്ടയം
കുട്ടിശ്ശേരി.
കോട്ടശ്ശേരി എന്നാണോ കോട്ടശ്ശേരി എന്നാണോ?
കുട്ടിയല്ല, തലയായിരുന്നു.
തലശ്ശേരി തലശ്ശേരി തലശ്ശേരി
തലയിലെ കൈ ഞാൻ ശ്രദ്ധിച്ചില്ല ഗൈസ്. തല പ്ലസ് ശരി, തലശ്ശേരി.
തലശ്ശേരി. രണ്ട് തെറ്റായി പോയി ഗൈസ്.
ഓ, മൂന്നേ നാലാണ്. എനിക്ക് നാല്, നിനക്ക് ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
പന്ത്രണ്ടാമത്തത് നിന്റെയാണ് ചാൻസ്. പറഞ്ഞോളൂ.
ഫസ്റ്റ് ഇരിക്കണത് എന്താണ്? അപ്പമാണോ? എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ ടഫ് തരണത്? എനിക്ക് ക്ലൂ തരാൻ പറ്റുമോ
ക്ലൂ തരാൻ പറ്റത്തില്ല, എനിക്കറിയത്തില്ല. സാർ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഗൈസ്? നിങ്ങൾക്കൊരു ക്ലൂ തരാൻ പറ്റുമോ? അത് ഈ മുന്നിരിക്കണ എന്താണ്? അപ്പോ എന്താണ് ഇത് പറയാ ഉദ്ദേശിക്കണത്?
ഇടുക്കിയാണോ?
എനിക്ക് അറിഞ്ഞൂടാടാ. എനി
ഇത് ഇഡലി ആണെങ്കിൽ ഇഡലി പ്ലസ് കിയ, ഇതിനെന്താ പറയും?
ഇല്ല ഇല്ല ഇല്ല, അത് ശരിക്കാണോ?
ഈ ഇടുക്കി ആണോ? സോറി ഗൈസ്, എനിക്കറിയാം. ഞാൻ എന്തായാലും ഗസ് ചെയ്ത് ഇടുക്കിയാണ്. അ- അറിയോ?
ദോശ പ്ലസ് ഇല്ല, ദോശയില്ല.
ദോശ ദോശയല്ല എന്നാ.
അറിയില്ല, എനിക്കറിയില്ല.
അല്ല, ഞാൻ ഇടുക്കി ഇടുക്കി പറഞ്ഞിരിക്കുന്നു ഗൈസ്. നോക്കാം, എനിക്ക് വല്ല പ്രതീക്ഷ വന്നു.
ഇഡലി പ്ലസ് കിയ. ഇത് കിയ എന്ന് പറയോ?
ഉം, എന്തോ വൈറ്റില.
വൈറ്റില, തിരു എറണാകുളത്തെ ചെറിയ ചെറിയ സ്ഥലം വിട്ടുപോയി ഗൈസ്.
സോറി ഗൈസ്, എനിക്കറിയില്ല അത്.
ഇത് വൈറ്റ് അങ്ങനെയാണ് ഉദ്ദേശിച്ചതല്ല, വെള്ളേനെയാണ് ഉദ്ദേശിച്ചത്.
ഗൈസ്, ഞങ്ങൾക്ക് കിട്ടാത്ത സ്ഥലം നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് പറയാട്ടോ, അല്ലേ?
അതെ അതെ അതെ.
ഇനി ആരാ? എന്റെ ആണോ?
പതിമൂന്ന്. ആ എൻ്റെ
ഇപ്പോഴും നമ്മളെ സ്കോർ എത്ര? Four three.
അല്ല അല്ല, അതെ, എനിക്ക് ഫോർ, നിനക്ക് ത്രീ. ഇനി എൻ്റെയാണത്. മലമ്പുഴ. അയ്യോ, ഇത് പുഴയല്ലല്ലോ. മലക്കുളം.
ഓക്കെ, എനിക്ക് പറയാൻ പറ്റുമോ?
ആക്കുളോ?
അല്ല, എനിക്ക് പറയാൻ പറ്റുമോ?
ഇത് ഞാൻ പറയട്ടെ. മല പ്ലസ് കുളം, മലകുളം, മലങ്കുളം.
ഓക്കെ, ഞാൻ പറയട്ടെ എന്നാ.
അല്ലല്ല, ഒന്നുകൂടെ.
ഇമ്മ കൗണ്ടായി, ഇമ്മ കൗണ്ടായി, നിർത്തിക്കോ.
മല, ആ പറഞ്ഞു.
ഓക്കെ, ഞാൻ മലമ്പുഴ ഫിക്സ് ചെയ്ത് ഗൈസ്.
അതന്നെ ഞാനും പറഞ്ഞത്.
അല്ല അല്ല അല്ല, നീ മലങ്കുഴ കുളം എന്നാ പറഞ്ഞത്.
ആ പുഴയല്ല,
ഓക്കെ, ഞാൻ മലമ്പുഴ പറഞ്ഞു. ഓക്കെ, ശരി കിട്ടുന്നില്ല.
ഇത് പുഴയെന്ന് പറയോ?
നിർത്ത്.
വെള്ളം, മലവെള്ളം.
അല്ല അല്ല, ചിലപ്പോക്ക് കുന്നംകുളം.
കുന്നംകുളം. ഇത് പുഴയല്ല.
ഗൈസ്, ഞാന് എന്താന്ന് വെച്ചാൽ ഞാനത് കറക്റ്റ് ആണെന്ന് വിചാരിച്ചാണ് ഞാൻ.
അതിന് ക്ലാസ് വയ്ക്കണ എന്തിന്? ഹോട്ടൽ ഹോട്ടൽ ക്ലാസ് എന്തിനാണ്?
ഗൈസ്, ഞാൻ ഞാൻ
സോറി ഗൈസ്, കുന്നംകുളമായിപ്പോയി.
ഞാനൊരു ആവശ്യത്തിൽ.
സോ അടുത്തത് നോക്കാം.
ഇനി എന്റെ നിന്റെ ആണോ?
നിന്റേതാണ്. ഇത് പറഞ്ഞോ പറഞ്ഞോ.
പശു പ്ലസ് പുഴ, പശുപ്പുഴ, പശുപ്പുഴ എന്നൊക്കെ. ഇത് എന്താണ് ഒരു ഉദ്ദേശം? ആലപ്പുഴ. ഓക്കെ ഗൈസ്, ഞാൻ ആലപ്പുഴ ഫിക്സ് ചെയ്തിരിക്കുന്നു ഗൈസ്. ആല പ്ലസ് പുഴ, എൻ്റെ അത് പശുവുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ ആലപ്പുഴ ഫിക്സ് ചെയ്തിരിക്കുന്നു. ആൻസറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
ഇത് ആലയാണോ?
ഓക്കെ, എനിക്കങ്ങനെ തോന്നി എന്തോ.
എനിക്കറിയില്ല, നോക്കാം.
നോക്കാം
പശുപ്പുഴയോ? പെരിയാർ.
ആൻസർ ആൻസർ നോക്കട്ടെ
ഇത് പെരിയെന്ന് പറയാൻ പറ്റില്ലല്ലോ. നോക്കാം.
guys. Alappuzha guys.
നാല് നാല്. ഓക്കെ ഓക്കെ, നാല് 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 നാല്.
Okay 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 guys.
ഇത് ആലയാണല്ലേ?
അതെ അതെ, ഞാൻ എനിക്ക് തോന്നി പശു ഉണ്ടെന്നേ ഉള്ളൂ. ചിലപ്പോ കൺഫ്യൂഷൻ ആകാൻ വേണ്ടി കൊടുത്തായിരിക്കും. നിന്റെയാണ്.
ഓക്കെ, എൻ്റെ ആണ്. എ ഇരവിക്കുളോ? ഇല്ല, പള്ളി കൊണ്ട്. ഏക്കടൽ പള്ളി.
ഉം.
എന്തുവാണ് എന്തുവാണ്? എ തിര ആതിര ആതിരപ്പള്ളി ആ തിരപ്പള്ളി ആതിരപ്പള്ളി. ഓക്കെ, ഞാൻ ഞാൻ കൺഫേംഡാ.
ഉം.
നിനക്ക് എന്തേ മാറ്റം?
ഇല്ല, എനിക്കതന്നെ ഉറപ്പുണ്ട്.
ഓക്കെ, ആതിരപ്പള്ളി
ഉം, നൂറ് ശതമാനം ഉറപ്പല്ലേ?
നോക്കാം.
ഇവ വായിച്ചു നോക്കുകയാണ് എല്ലാത്തിൻ്റെത്. ചിലത് ശരിയാവും, ചിലത് അതിന്റെ പോലെ.
ആതിരപ്പള്ളി. ഓക്കെ,
അപ്പൊ എത്ര സ്കോർ?
അഞ്ച് നാല്.
ചില ഇത് കഴിയാനായില്ലേ?
ഓക്കെ, പതിനാറാമത്തത്
ലാസ്റ്റ് ആയിരിക്കുമല്ലേ ഇത്?
പറഞ്ഞോളൂ. പതിനാറ്.
ഓ പ്ലസ് ഓ പ്ലസ് ആയോ? നീ വായിക്കുമ്പോ
ഇതിനുത്തരം കമന്റ് ചെയ്യൂ. ഓക്കെ,
ഓ സോറി, ഞാനത് മേലത്തെ വായിച്ചിട്ടില്ല. ഇപ്പൊ എനിക്കറിയില്ല. ഞാൻ കുറെ നേരം ഞാൻ ഓട്ടച്ചായ എന്നൊക്കെ വായിച്ചു നോക്കി. നേരത്തെ വായിച്ച പോലെ ഞാൻ ഓട്ടച്ചായ എന്ന് വരെ വായിച്ചു നോക്കി, എനിക്ക് കിട്ടുന്നില്ല ഗൈസ്.
ഇത് ഒപ്പേറെ മിനിയിലെ ലോഗോയാണ്. ഒപ്പേറെ ഒപ്പേറെ ചായ കോഫി. ഇത് ഓ ഓ കോഫിയോ എവിടെയോ കോഫി ഹൗസ്
ഇതെന്താ പടത്തിന്റെ പേരൊക്കെ? പടത്തിന്റെ പേര്.
അറിയില്ല. സോ ഗൈസ്, നിങ്ങൾ ഇതിന്റെ ഉത്തരം കമന്റ് ചെയ്യൂ.
അതെ, കമന്റ് ചെയ്യണം ഗൈസ്.
ഓക്കെ, ടീ ആണ് ലാസ്റ്റ്. ഇത് കോഫി അല്ല, ടീ. ഓ സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ.
സോറി ഗൈസ്, എന്റെ മനസ്സിലും വന്നിട്ടില്ല, പുറത്തും വന്നിട്ടില്ല. എനിക്കറിയില്ലായിരുന്നു ഈ ഉത്തരം.
സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഓക്കെ,
നെക്സ്റ്റും ഇതേപോലെ ഒരു ചലഞ്ച് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. സപ്പോർട്ട് വേണം ഗൈസ്. എന്തെങ്കിലും പറയണ്ട?
എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നല്ലൊരു വീഡിയോ ആയിരുന്നു. നമുക്ക് ഇങ്ങനെ എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയൊരു വീഡിയോ ആണ്.
അതെ അതെ guys. So subscribe, share, like. Okay, അടുത്ത നല്ല വീഡിയോ കാണുന്നതായിരിക്കും.
അപ്പൊ വീണ്ടും കാണാം.
Bye bye.
Bye bye, see you guys.